ചരിത്ര വിജയം തുടരുന്ന തിയേറ്റർ റണ്ണിനൊപ്പം ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമിലും എത്തിയിരിക്കുകയാണ് തുടരും എന്ന തരുൺ മൂർത്തി ചിത്രം. സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളുടെ രണ്ടാം റൗണ്ട് തുടരുന്ന ഈ സമയത്ത് അതിലെ ചില കൗതുകങ്ങൾ, റെഫറൻസസ് എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഈ വീഡിയോ. മറ്റ് സിനിമകളിൽ നിന്നുമുള്ള നിരവധി ഡയലോഗുകൾ തുടരും എന്ന ചിത്രത്തിലുള്ളത് ശ്രദ്ധിച്ചു കാണുമല്ലോ. അതിൽ മോഹൻലാൽ സിനിമകളിലെ റെഫറൻസും ഡയലോഗുകളും മാത്രമാണോ ഉൾപ്പെട്ടിരിക്കുന്നത്? നോക്കിയാലോ. സിനിമയുടെ തുടക്കത്തിൽ മകനെയും കൂട്ടി ബെൻസ് വീട്ടിലേക്ക് വരുന്ന സീനിൽ വീടെത്തുമ്പോൾ ആരെയും കാണാനില്ലല്ലോ, അടിച്ചു പിരിഞ്ച എന്ന് ചോദിക്കുന്നുണ്ട്. കിലുക്കത്തിലെ ജഗതിയുടെ പ്രശസ്തമായ ആ ഡയലോഗില്ലേ, ഞാനും ജോജിയും അടിച്ചു പിരിഞ്ചെന്നുള്ളത്, ആ റെഫറൻസാണ് ഈ ഭാഗത്ത്.
ഇവിടെ ആരുമില്ലേ, അടിച്ച് പിരിഞ്ച.
ഞാനും ജോജിയുമായിട്ട് അടിച്ചു പിരിഞ്ച്.
വീടിനകത്ത് കയറി ബാത്റൂം വാതിൽ തുറക്കുമ്പോൾ അതിനകത്ത് അടച്ചിട്ടപ്പെട്ട മകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് മറ്റൊരു ഫേമസ് ഡയലോഗും പറഞ്ഞുകൊണ്ടാണ്. വഴിമാറും മുണ്ടയ്ക്കൽ ശേഖര.
വഴിമാറും മുണ്ടക്കൽ ശേഖർ. Thanks.
രാവണപ്രഭുവിലെ നീലകണ്ഠന്റെ അതേ ഡയലോഗ്.
വഴിമാറടാ മുണ്ടക്കൽ ശേഖര.
അതേ സീനിൽ തന്നെ ഇവരാണ് മാടമ്പിള്ളിയിലെ യഥാർത്ഥ മാനസിക രോഗി എന്നും മകൾ പറയുന്നുണ്ട്.
ഇവരാണ് മാടമ്പള്ളിയിലെ മാനസിക.
അത് പിന്നെ എല്ലാവർക്കും അറിയാലോ, മണിച്ചിത്രത്താഴിലെ ഫേമസ് ഡയലോഗാണെന്നുള്ളത്. ബെൻസും ഭാര്യ ലളിതയും തമ്മിലുള്ള സംഭാഷണ രംഗത്ത് മറ്റ് 3 സിനിമാ ഡയലോഗുകൾ കടന്നു വരുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബനിലെ കൺ കണ്ടത് നിജം എന്ന ഡയലോഗ്,
പുറത്ത് പോയി കഴിക്കാ. കൺ കണ്ടത് നിജം.
ഒടിയനിലെ കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്നുള്ള ഡയലോഗ്,
കുറച്ച് കഞ്ഞി എടുക്കട്ടെ,
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക.
പിന്നെ മരക്കാർ എന്ന ചിത്രത്തിലെ വെട്ടിയിട്ട വാഴത്തണ്ട് എന്ന പ്രയോഗവും.
ഇങ്ങനെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടന്നാൽ കാറ് കിട്ടുവോ?
എന്തുവാടി വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ പോകുന്ന സീനിൽ ബെൻസ് എ ഓട്ടോ എന്ന ചിത്രത്തിലെ ആ ഫേമസ് ഡയലോഗ് പറയുന്നുണ്ട്, ഗോ ടു your classes എന്നത്.
എന്താ നോക്കി നിൽക്കുന്ന? Go to your classes.
Benz വർക്ക്ഷോപ്പിൽ വെച്ച് മണിയനോട് സംസാരിക്കുമ്പോൾ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന ചിത്രത്തിലെ എടാ മണ്ടൻ കൊണാപ്പി എന്ന് തുടങ്ങുന്ന ആ ഡയലോഗ് പറയുന്നുണ്ട്.
എടാ മണ്ടൻ കൊണാപ്പി, നീ കൂടുതൽ എന്നെ മണ്ടനാക്ക.
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ബെൻസും സുഹൃത്ത് കുട്ടിച്ചനും പോലീസ് സ്റ്റേഷന് പുറത്ത് നിൽക്കുമ്പോൾ കുട്ടിച്ചൻ ചട്ടമ്പിനാട് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഒരു പ്രയോഗം എടുത്തു പറയുന്നുണ്ട്, ആ നായിന്റെ പട്ടിമോൻ എന്ന് തുടങ്ങുന്നത്.
നായിന്റെ പട്ടിയുടെ മോൻ നമ്മളോട് ഇത് ചെയ്തല്ലോടാ.
നായിന്റെ പട്ടി മോൻ.
ഇതേ പ്രയോഗം ആവേശം എന്ന ചിത്രത്തിലും കാണിക്കുന്നുണ്ട്. മണിയനെ തപ്പി അവന്റെ വീട്ടിലേക്ക് പോകുമ്പോഴും മറ്റൊരു മമ്മൂട്ടി ചിത്രത്തിലെ ഡയലോഗ് കേൾക്കാം, അവന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒളിച്ചിരുന്നാലും പൊക്കിയിരിക്കും എന്നുള്ളത്.
അവൻ ഇവിടല്ല, അവന്റെ അമ്മയുടെ ഗർഭപാത്രത്തെ ഒളിച്ചിരുന്നാലും പൊക്കിയിരിക്കും.
കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണേലും പൊക്കിയിരിക്കും.
കഴിഞ്ഞില്ല, ജോർജ് സാറിന്റെ വകയായിട്ടുമുണ്ട് ഒന്ന് രണ്ട് ഡയലോഗുകൾ. കല്യാണ വീട്ടിൽ വച്ച് നരസിംഹം സിനിമയിലെ പഞ്ച് ഡയലോഗ് മോനെ ദിനേശ എന്ന് തുടങ്ങുന്നത്.
മോനെ ദിനേശ, മോനെ ദിനേശ.
പിന്നെ ആ യാത്രയുടെ ഇടയ്ക്ക് നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം എന്നൊരു ഡയലോഗും വരുന്നുണ്ട്.
നമുക്കിനി ചോദിച്ച് ചോദിച്ച് വാ.
അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രത്തിലേതാണ് പ്രസ്തുത ഡയലോഗ്. അടുത്ത ദിവസം രാവിലെ ബെൻസ് വീട്ടിൽ വന്നതിന് ശേഷം മകൾ അടുക്കളയിൽ ഇരുന്ന് പറയുന്ന ഡയലോഗ് വല്ലതും പറഞ്ഞോ വല്ലതും പറഞ്ഞോന്ന്.
വല്ലതും പറഞ്ഞോന്ന്.
എന്ത് പറയാനാടി?
ഒറിജിനൽ ഡയലോഗുകൾ അല്ലാതെയുള്ള റെഫറൻസുകളും ഒത്തിരിയുണ്ട് ഈ ചിത്രത്തിൽ. ശബരിമല ട്രിപ്പ് കഴിഞ്ഞ് മകനെ കാത്തു നിൽക്കുന്ന ബെൻസിനോട് മകൻ ആദ്യം പറയുന്ന ഡയലോഗ് തന്നെ ഏജന്റ് എക്സ് വായോ എന്നാണ്. മനസ്സിലായല്ലോ സിനിമ ഏതാണെന്ന്? മനസ്സിലാകാത്തവർ ആറാട്ട് എന്ന സിനിമയുടെ പോസ്റ്റ് ക്ലൈമാക്സ് സീൻ ഒന്ന് കണ്ടാൽ കാര്യം പിടികിട്ടും. ബീവറേജസിന്റെ ക്യൂവിൽ നിൽക്കുമ്പോൾ ഷൈജോ അടിമാലി പറയുന്ന കുളത്തിലെ പായൽ വെള്ളം മുക്കിയടിക്കണ ആളാ എന്നത് ഈ സീനിന്റെ ഇൻഡയറക്ട് റെഫറൻസ് ആണ്.
കുളത്തിലെ പാലുവെള്ളം മുക്കി അടിക്കുന്ന ആളാണ്. 1 ലിറ്റർ എടുത്ത്.
ഈ കുളത്തിലെ മെഴുക്കും പാടെയുള്ള വെള്ളം ചേർത്താലും കണക്കാ.
ഇർഷാദ് സ്റ്റേഷനിൽ വെച്ച് പറയുന്ന ഈ ഡയലോഗ്, നിനക്ക് നാണമുണ്ടോ, നിനക്ക് ബോധമുണ്ടോ, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ എന്നുള്ളത് സോഷ്യൽ മീഡിയ താരം നാഗസൈരന്ധ്രിയുടെ വൈറൽ ഡയലോഗാണ്.
എടാ, നിനക്ക് വല്ല നാണമുണ്ടാ? നിനക്ക് വല്ല ബോധമുണ്ടാ? നിനക്ക് വല്ല കഴിവുണ്ടാ?
മണിയന്റെ ഹെൽമെറ്റിലുമുണ്ട് ഒരു സിനിമ റെഫറൻസ്. 20-ാം നൂറ്റാണ്ടിലും ലൂസിഫറിലും ഒക്കെ വന്ന narcotics is a dirty business എന്നതാണ് ആ റെഫറൻസ്. ലളിതയുടെ ഫ്ലോർ മില്ലിന്റെ പേര് ശ്രദ്ധിച്ചിരുന്നു? മോഹൻലാലും ശോഭനയും ഒരുമിച്ച് അഭിനയിച്ച സിനിമയുടെ പേര് തന്നെയാണ് ഈ ഫ്ലോർ മില്ലിനും, പവിത്രം. മണിയനെ അന്വേഷിച്ചു പോകുന്ന സ്ഥലത്തിന്റെ പേര് വിയറ്റ്നാം നഗർ എന്നാണ്. ബിനു പപ്പു മോഹൻലാലിനോട് വണ്ടി എടുക്കടാ എന്ന് പറയുന്നതിന്റെ മീറ്റർ ഒന്ന് ശ്രദ്ധിച്ചേ. അതെ, തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിൽ കുതിരവട്ടം പപ്പുവിന്റെ ടാക്സി വിളിയടാ എന്ന ഡയലോഗുമായി ചേർന്ന് നിൽക്കുന്നുണ്ട് ഈ ഒരു റെഫറൻസ്. ഇനി ഒന്ന് രണ്ട് റിയൽ ലൈഫ് റെഫറൻസ് കൂടി പറഞ്ഞു നിർത്താം. സിനിമയിൽ ബെൻസിന്റെ മാർക്ക് 1 അംബാസിഡർ കാറിന്റെ നമ്പർ ശ്രദ്ധിച്ചിരുന്നില്ലേ? 4455 എന്നത്. യഥാർത്ഥ ജീവിതത്തിൽ മോഹൻലാലിന്റെ വീട്ടിലെ ആദ്യത്തെ കാറിന്റെ നമ്പറും ഇതുതന്നെയാണ്, 4455. ഇതും ഒരു അംബാസിഡർ കാർ തന്നെയാണ്. തിരുവനന്തപുരത്ത് മുടവൻമുകളിൽ മോഹൻലാലിന്റെ കുടുംബ വീട്ടിൽ ഇപ്പോഴും ഈ കാറുണ്ട്. അന്ന് ഈ കാർ ഓടിച്ചിരുന്ന ഡ്രൈവറുടെ പേരുകൂടി പറയാം, ഷൺമുഖം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ നിറഞ്ഞ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും stay tune to Malayalam movie and music database M3DB.